ചന്തേര ശ്രീ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള വരച്ചുവയ്ക്കൽ ചടങ്ങ് നടന്നു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero, nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
സാന്നിധ്യമപി ബിംബം ച പഞ്ചമേനാതി ചിന്ത്യതം. അവിടെ ഗുളികോധയുണ്ട്.
പഞ്ചമേന മന്ത്രസാന്നിധ്യം.
അപ്പം കർമ്മ ആയി. ദേവകലരാശി കർക്കിടകം.
അതെ, അതിൽ ഉം, ഇവിടെ.
നാലാം ഭാവത്തിൽ ചന്ദ്രന്റെ ഉദയം. ആറിൽ ശുക്രനും ചൊവ്വ.
ഇരുപത്തിരണ്ട് സംവത്സരങ്ങൾക്ക് ശേഷം ഭുവനി മാതാവിന്റെ പന്തൽ മംഗല്യത്തിന് ശുഭമുഹൂർത്തം കുറിക്കാൻ ഇനി ആറു നാളുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന ചന്തേര ശ്രീ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള വരച്ചുവെക്കൽ ചടങ്ങ് ഇന്ന് രാവിലെ ഒമ്പത് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നു. പെരുങ്കളിയാട്ടത്തിന്റെ കോലാധികാരിയെ തെരഞ്ഞെടുക്കുന്നത് പ്രശ്നചിന്തയിൽ തെളിയുന്ന ആളിനെയാണ്. എന്നാൽ ചന്തേര മുച്ചിലോട്ടിൽ കർണമൂർത്തിയാണ് കോലമണിയാനുള്ള അവകാശം. പിലിക്കോട് തെക്കുംകര ബാബു കർണമൂർത്തിക്കാണ് മുച്ചിലോട്ട് അമ്മയുടെ കോലാധികാരിയാകാനുള്ള ഭാഗ്യം സിദ്ധിച്ചത്. M K C bureau, Trikaripur.